നമ്മളിന്ന് ബ്രേക്ക്‌പോയിന്റ് സ്കാനറിലെ ഒരു ഫീച്ചറായ Option Scanner എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും എങ്ങനെ നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് ഒരു ട്രേഡ് എടുക്കാമെന്നും നോക്കാം. ആദ്യമായി നിങ്ങൾ ബ്രേക്ക് പോയിന്റിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഡാഷ്ബോർഡിൽ കാണുന്ന ഈ ഒരു Option Scanner Live എന്ന് പറയുന്ന ഒരു ടൈലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്കാനർ ഓപ്പൺ ആയി വരും. അതിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ വരുന്നത് Niftyയുടെയും ബാങ്ക് Niftyയുടെയും ഏറ്റവും അടുത്ത എക്സ്പയറി അത് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം നമുക്ക്. പിന്നീട് കാണാൻ സാധിക്കുന്നത് Niftyയുടെയും ബാങ്ക് Niftyയുടെയും ചാർട്ട് സെലക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഡ്രോപ്പ് ഡൗൺ ആണ്. അതോടൊപ്പം നമുക്ക് പ്രീവിയസ് ഡേയ്സിലെ ചാർട്ട് കാണണമെങ്കിൽ അത് സെലക്ട് ചെയ്യാനുള്ള ഒരു ഡേറ്റ് സെലക്ടറും ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ചാർട്ട് ട്രേഡിംഗ് വ്യൂവിൽ ഇവിടെ തന്നെ ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ചാർട്ട് റീസെറ്റ് ചെയ്യണമെങ്കിൽ ഈ റീസെറ്റ് ചാർട്ട് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ചാർട്ട് ഓട്ടോമാറ്റിക്കലി റീസെറ്റ് ആവുന്നതാണ്. പിന്നീട് നമുക്ക് ചാർട്ടിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് രണ്ട് സെക്ഷനുകളായിട്ടാണ്. അതായത് ORH എന്നും ORL എന്നും. ഇത് നമുക്ക് ഓപ്പണിംഗ് റേഞ്ച് ഹൈ എന്നും ഓപ്പണിംഗ് റേഞ്ച് ലോ എന്നും വിളിക്കാം. നമുക്ക് ഈ വരുന്ന സിഗ്നലുകൾ ഓപ്പണിംഗ് റേഞ്ച് ഹൈയുടെ മുകളിലാണെങ്കിൽ അതിനെ ഒരു റേഞ്ച് ബ്രേക്ക്ഔട്ട് എന്നും അല്ലെങ്കിൽ ഒരു ലോങ് എന്നും, ORL താഴെ, അതായത് ഓപ്പണിംഗ് റേഞ്ച് ലോയിന് താഴെയാണ് വരുന്നതെങ്കിൽ അതിനെ റേഞ്ച് ബ്രേക്ക് ഡൗൺ എന്നും അല്ലെങ്കിൽ ഷോർട്ട് എന്നും വിളിക്കാം നമുക്ക്. ഇനി ഈ പറയുന്ന ഈ റേഞ്ചിന് ഉള്ളിലാണ് നമുക്ക് സിഗ്നൽ വരുന്നതെങ്കിൽ നമുക്ക് അതിനെ ഒരു സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റി ആയി നമുക്ക് കണക്കാക്കാം. എപ്പോഴും നമുക്ക് റേഞ്ച് ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ബ്രേക്ക് ഡൗൺ വരുന്ന ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഇതേപോലെ ട്രെൻഡ് ഫോളോ ചെയ്യാനായിട്ട് നമുക്കത് സഹായകരമാവും. നമ്മൾ കുറച്ചുകൂടി താഴേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഈ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓപ്ഷൻ അനുസരിച്ച് ഇവിടെ അതിൽ വന്നിരിക്കുന്ന സിഗ്നലുകൾ കാണാം. ഇവിടെ ട്രിഗേർഡ് LTP വരുന്നത് അത് ഫ്യൂച്ചറിന്റെ വാല്യൂ വെച്ചിട്ടാണ്. അതോടൊപ്പം തന്നെ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാം റീസെന്റ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ ഹെഡ്ലൈൻസ്. ഇനി എങ്ങനെ ഇത് ഉപയോഗിക്കണം എന്ന് നോക്കിയാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞ രണ്ട് സോണുകൾ, അതായത് ഓപ്പണിംഗ് റേഞ്ച് ഹൈയും ഓപ്പണിംഗ് റേഞ്ച് ലോവും എന്നിവ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ട്രെൻഡ് ഫോളോ ചെയ്യുന്നതിനായി ആ ഒരു മെത്തേഡിൽ നമുക്ക് ട്രെൻഡ് റൈഡ് ചെയ്യാം. അതല്ല നമുക്ക് വന്ന സിഗ്നൽ ഈ പറഞ്ഞ സോണിന്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് ഒരു സ്കാൽപ്പിംഗ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ബ്രേക്ക് പോയിന്റിന്റെ ഫീച്ചേഴ്സും അതിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് അറിയണമെങ്കിൽ breakpoint.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഫീച്ചേഴ്സിന്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് ലിസ്റ്റ് എല്ലാം അവിടെ കാണാവുന്നതാണ്. അതോടൊപ്പം തന്നെ പ്രൈസിങ് അവിടെ വന്നാൽ നമുക്ക് ഏതൊക്കെ പ്ലാനാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്നും ഓരോ പ്ലാനിലും ഉള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നും അറിയാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് സബ്സ്ക്രിപ്ഷൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ വരുന്നതാണ്. വൺസ് സബ്സ്ക്രിപ്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ആക്സസ് സെറ്റ് ആവുകയും നിങ്ങൾക്ക് ലോഗിൻ എന്ന് പറയുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ IDയും OTPയും കൊടുത്തു കഴിഞ്ഞാൽ ലോഗിൻ ആവുകയാണ്. കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആവശ്യമാണെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക.